ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. സൂര്യേന്ദുകോടിവിലസന്മകുടാംഗദാദിഭൂഷാ സഹസ്രപരിഭൂഷിതദിവ്യഗാത്രം ഭോഗീന്ദ്രഭോഗശയനം ദയിതാസമേതം ശ്രീപത്മനാഭമനിശം ഹൃദി ഭാവയാമി. ശ്രീപത്മനാഭമനിശം ഹൃദി ഭാവയാമി. എല്ലാ ഭക്തന്മാർക്കും അറിയണ ഒരു കാര്യം ഒന്നും കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുക മാത്രമാണ് ഈ സന്ദർഭത്തിൽ ചെയ്യുന്നത്. കഴിഞ്ഞ വിഷു ദിനത്തിൽ നമ്മൾ ആരംഭിച്ചു. എത്രയോ ഭക്തന്മാർ ഒന്നിച്ചു ചേർന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സഹസ്രനാമം ജപിക്കുക. പല നാട്ടിൽ നിന്നും വന്ന് പലരും സുഹൃതമുള്ള ആളുകളൊക്കെ അതിൽ പല പ്രാവശ്യം പങ്കെടുത്തു. നിത്യമായിട്ട് അത് ജപിക്കുന്ന ആൾക്കാരും ധാരാളമുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ടത് എത്രയാണോ നമ്മൾ സങ്കല്പിച്ച് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അതിൻ്റെ എത്രയോ ഇരട്ടിയായി, അങ്ങനെ കോടിക്കണക്കിനായിപ്പോൾ ആകെ. അങ്ങനെ ചിങ്ങമാസം 2-ാം തീയതി ഈ പുതുവർഷത്തിൽ അന്ന് തിരുവോണ നക്ഷത്രമാണെന്ന് അങ്ങനെ കൂടിയുണ്ട്. ഭഗവാൻ വിശേഷമായ ഒരു ദിവസം 2000 ഭക്തന്മാര് ഭഗവാന്റെ ചുറ്റും ഇരുന്നു കൊണ്ട് അത് ജപിക്കുകയാണ്. അന്ന് 2000 ആൾക്കാർ ജപിക്കും. ഒരു 3 പ്രാവശ്യം ജപിക്കുക. സാധാരണയായിട്ട് 3 ജപിക്കുന്ന അന്ന് അത് 6 പ്രാവശ്യമാണ്. സമർപ്പണ ദിവസം 6 പ്രാവശ്യം ജപിക്കും. 2000 ആളും ഒരേ സ്വരത്തിൽ ഒരേ സമയത്ത്. ഇതൊക്കെ വേറെ ലോകത്തിലെവിടെയും തന്നെ നടന്നിട്ടുണ്ടാവില്ല. കോടിയാർച്ചനകള് ലക്ഷാർച്ചനകൾ നടക്കുമ്പോൾ തന്നെ ഇത്രയൊന്നും ആളുകളുണ്ടാവില്ല. അതുപോലെ തന്നെ ഐശ്വര്യ പൂജയൊക്കെ നടത്തും, സർവൈശ്വര്യ പൂജയൊക്കെ, അതിലും കുറേ ആളുകളുണ്ടാവും എന്ന് മാത്രമേ. ഇത് ഇനി അത്രയൊക്കെ ആൾക്കാർ വന്നാൽ സാധാരണ ക്ഷേത്രങ്ങളിൽ അതിന് സൗകര്യം ഉണ്ടാവില്ല. ഇവിടെ ഇനിയൊരു 10,000 ആളുകളും വന്നാലും ചുറ്റുമിരുന്ന് ജപിക്കാനുള്ള സൗകര്യമുണ്ടത് ഭഗവാന്റെ വലിയ അനുഗ്രഹം. എല്ലാവരും കൂടിയിരുന്ന് അത് ജപിച്ച് ആളൊരു ജപിച്ച് സമർപ്പിക്കുകയാണ്. അത് വലിയൊരു അനുഗ്രഹം. ഇതൊക്കെ പങ്കെടുക്കാൻ കഴിയണതൊക്കെ അതിങ്ങനെ സമർപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, പിന്നെ നിർത്തലില്ല. വീണ്ടും ഒന്നിച്ചു ആൾക്കാർ കൂടുതൽ ഒരു തരം സമർപ്പണം മാത്രമേ ഉള്ളൂ. പിന്നൊക്കെ വീണ്ടും നിത്യമായിട്ട് ജപം ഇവിടെ നടക്കണം. കാലത്ത് ഒരു 8 മണി കഴിഞ്ഞ് ആരംഭിക്കണം. എന്നും ജപം നടക്കേണ്ട എത്രയോ ഭക്തന്മാരിൽ പങ്കെടുക്കും. അതുകൊണ്ട് പോരാത്തതിന് ശാന്താകാരം ഭുജഗശയനം എന്ന് പറഞ്ഞല്ലേ ധ്യാനം തന്നെ. അപ്പൊ ഇവിടെയാണ് ആ ഭുജഗശയനം എന്നുള്ള ധ്യാനത്തിന് കുറച്ചധികം പ്രസക്തി. മറ്റ് ധ്യാനിക്കുന്നു മാത്രമേ, ഇവിടെ ധ്യാനിക്കുക മാത്രമല്ല, നമ്മുടെ മാംസചക്ഷുസുകളെ കൊണ്ടും കാണാൻ പാകത്തിനാണ് ഭഗവാൻ. അപ്പൊ ഇവിടെ സഹസ്രനാമം ജപിക്കുന്നതിന് ഒരു വൈശിഷ്ട്യം കൂടുതലായിട്ട് ഭക്തന്മാർ പറയുന്നു, ആ ഭുജഗശായിയായിട്ടുള്ള ഭഗവാനാവുക കാരണം. അപ്പൊ അങ്ങനെയുള്ളത് അന്നൊരു തരം സമർപ്പണമാണ്. തിരുവോണ നക്ഷത്രമാണ് അന്ന്, ചിങ്ങമാസമാണ്. അങ്ങനെയൊക്കെ ഒരു വിശേഷ ദിവസം സമർപ്പിക്കുകയാണ്. അതുകൊണ്ട് അതിലൊക്കെ എല്ലാ ഭക്തന്മാർക്കും പങ്കെടുക്കാം. ഇനി ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എന്ന് വിഷമിക്കേണ്ടതില്ല. വീണ്ടും തുടർച്ചയായിട്ട് ഇവിടെ ഇന്നും ജപം നടക്കും. പഴയ പോലെ തന്നെ അതിലൊക്കെ എല്ലാ ഭക്തന്മാർക്കും പങ്കെടുക്കാം. എത്രയോ സുഹൃതം കൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള അവസരം കിട്ടുന്നത്. അങ്ങനെ ആ ഭീഷ്മ പിതാമഹൻ ആരംഭിച്ച് എല്ലാവർക്കും ലോകത്തിന് വേണ്ടി അന്ന് ഉപദേശിച്ച് ആ സഹസ്രനാമാണ്, മഹാമന്ത്രമാണ് നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പങ്കെടുത്ത് അതൊരു സ്വഭാവമാക്കി മാറ്റുക. ഇവിടെ വന്നില്ലെങ്കിൽ അവനവന്റെ ഗൃഹത്തിലിരുന്ന് സഹസ്രനാമം ജപിക്കുക, തെറ്റുകൂടാതെ അക്ഷരമൊക്കെ നോക്കി മനസ്സിലാക്കി കൂടുതൽ കൂടുതൽ ശ്രദ്ധ. അത് ഗ്രന്ഥം നോക്കാത്തൊരവസ്ഥയിലേക്ക് എത്താറാവണം. അപ്പം നമുക്ക് മനസ്സിനൊരു ഏകാഗ്രത കൂടുതൽ കിട്ടും. പുസ്തകം നോക്കുമ്പോൾ ശ്രദ്ധ മുഴുവൻ കിട്ടില്ല. അപ്പോൾ പുസ്തകം നോക്കാതെ തന്നെ ജപിക്കേണ്ട ഒരവസ്ഥയിലേക്ക് നമുക്ക് എത്താറാവണം. അങ്ങനെ എല്ലാവരും കൂടിയിരുന്ന് ജപിക്കണം. എല്ലാ ഭക്തന്മാർക്കും പങ്കെടുക്കാം. ഇതൊരു വലിയൊരു ഭാഗ്യമായിട്ട്, ഹന്തഭാഗ്യം ജനാനാം എന്ന് പറഞ്ഞ പോലെയുള്ള വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. ആ ചൈതന്യത്തിന്റെ ശക്തിയാണ്. ഓരോ ക്ഷേത്രത്തിലും ഓരോ പുണ്യകർമ്മം നടക്കണമെങ്കിൽ അവിടെ വലിയ ചൈതന്യം ഉണ്ടെങ്കിലേ സൽക്കർമ്മങ്ങൾ നടത്താൻ പറ്റുള്ളൂ. അപ്പൊ ഇത്രയും ആയിരം ആളുകൾ ഒന്നിച്ചു വന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ, ജപിക്കുന്നുണ്ടെങ്കിൽ അവിടെ ആ ചൈതന്യത്തിന്റെ അത്രയും വർദ്ധിച്ച രീതിയിലുള്ള ചൈതന്യമുണ്ടെന്ന് നമ്മൾ ഇതുകൊണ്ട് മനസ്സിലാക്കണം എന്നാണ്. ഭഗവാന്റെ ആ ചൈതന്യമുണ്ടെന്ന്. അതുകൊണ്ട് എല്ലാം ഭാഗ്യമായിട്ട് കരുതാം. എല്ലാവരും അതിൽ പങ്കെടുക്കുക എന്ന് മാത്രം എല്ലാവർക്കും അറിയുന്നതാണ്. ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഭഗവത് പാദത്തിൽ സമർപ്പിക്കുകയാണ്. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ ശ്രീപത്മനാഭായ സമർപ്പയാമി.
സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. ശ്രീകൃഷ്ണാർപ്പണമസ്തു. വില്വമംഗലം ജപിച്ചുകൊണ്ട് പുഷ്പാഞ്ജലി ആരംഭിച്ചതാണ്. അതും നിത്യമായിട്ട് അവിടെ നടത്താൻ കഴിയുന്നു. ആ ഒരു ഗുരുപരമ്പരയുടെ അനുഗ്രഹം, വന്ദേ ഗുരുപരമ്പര, അതിനെയും കൂടി ഒന്ന് അനുസ്മരിക്കുകയാണ്. അവരൊക്കെ അനുഗ്രഹം കൊണ്ടാണ് ഇതിനെക്കുറിച്ച് പറയാനും നിത്യമായിട്ട് അവിടെ പുഷ്പാഞ്ജലി നടത്താനും എല്ലാം കഴിയുന്നത്. ഈ വില്വമംഗലത്തിന്റെ ഈ തപോഭൂമിയിൽ താമസിച്ച കാരണമാണ് എന്നും കൂടി ആ ഗുരുപരമ്പരയൊന്ന് അനുസ്മരിക്കുന്നു ഈ സന്ദർഭത്തിൽ.